ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് C S L Kolkata ship repair യൂണിറ്റിൽ നിന്നാണ്. ഔട്ട്ഫിറ്റ് അസിസ്റ്റൻറ്റ്, സ്കാഫോൾഡർ തുടങ്ങി പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ അഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊൽക്കത്ത, കേരളത്തിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് മുപ്പത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനെട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാം. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഔട്ട്ഫിറ്റ് അസിസ്റ്റൻറ്റ് ഒരു വേക്കൻസി, സ്കാഫോൾഡർ നാല് വേക്കൻസി. സാലറി: ഔട്ട്ഫിറ്റ് അസിസ്റ്റൻറ്റ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ മുതൽ ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപ. സ്കാഫോൾഡർ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് പത്തൊൻപത് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. Qualification: outfit assistant S S L C പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ I T I in trade of ഫിറ്ററിൽ ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. Communicate in Hindi or Bengali. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കും. കൂടാതെ മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Scaffolder S S L C പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ I T I in sheet metal worker, fitter pipe or fitter with one or two years experience or training in general structural or scaffolding or rigging work പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് എസ് എസ് എൽ സി പഠിച്ച് പാസ്സായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ training in general structure or scaffolding or rigging വർക്കിൽ ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. Good communication skill and knowledge Hindi and Bengali. Application fee മുന്നൂറ് രൂപയാണ്. S C, S T candidates യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. Selection process: outfit assistant phase one objective type test and phase two practical test. Scaffolder Practical test and physical test. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Cochin shipyard dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ വെബ്സൈറ്റ് വഴി പതിനെട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.